UDF Kanjirappally മണ്ഡലം കൺവെൻഷനും സ്ഥാനാർത്ഥി സംഗമവും പൊൻകുന്നത്ത് നടന്നു. പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു. നല്ല കമ്മ്യൂണിസ്റ്റുകാരും ഇടതു സഹയാത്രികരും ഇത്തവണ യുഡിഎഫിന് വോട്ട് ചെയ്യുമെന്ന് വി.ഡി. സതീശൻ പറഞ്ഞു.
നമ്മളെക്കാൾ കൂടുതൽ നമ്മൾ ജയിക്കണം എന്ന് സാധാരണക്കാരായ ജനങ്ങൾ ആഗ്രഹിക്കുന്നു. ഞാൻ കഴിഞ്ഞ മീറ്റിങ്ങിൽ പറഞ്ഞു, നല്ല കമ്മ്യൂണിസ്റ്റുകാരെ കണ്ട നിങ്ങളൊന്ന് ചിരിച്ചോ, ദേഷ്യപ്പെടണ്ട. കാരണം അവരിൽ പലരും വോട്ട് ചെയ്യാൻ പോകുന്ന നമുക്കാ. ഇടതുപക്ഷ സഹയാത്രികരായി പല കാലങ്ങളായി കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് മാത്രം വോട്ട് ചെയ്തിരുന്നു നിരവധി ആളുകൾ, ഞാൻ പറയുന്നത് നിങ്ങൾ എഴുതി വെച്ചോ, ഇപ്രാവശ്യം വോട്ട് ചെയ്യാൻ പോകുന്നത് നമുക്കാ. മടുത്തു എല്ലാവരും, സഹിക്കാൻ പറ്റുന്നില്ല ഈ ഗവൺമെന്റിന്. അവർ കേരളം തകർത്ത് തകർത്ത് തരിപ്പണമാക്കി.
യുഡിഎഫ് ജില്ലാ സെക്രട്ടറി അസീസ് ബഡായിൽ അധ്യക്ഷനായി. ഫ്രാൻസിസ് എംപി മുഖ്യപ്രഭാഷണം നടത്തി. DCC president Nattakam Suresh, KPCC general സെക്രട്ടറിമാരായ ഫിൽസൺ മാത്യൂസ്, ജോസി സെബാസ്റ്റ്യൻ, ഡിസിസി ജനറൽ സെക്രട്ടറിമാരായ പി.എ. ഷമീർ, പ്രൊഫസർ റോണി കെ ബേബി, ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥികളായ പി ജി രാജ്, തോമസ് കുന്നപ്പള്ളി, കെപിസിസി അംഗം തോമസ് കല്ലാടൻ, യുഡിഎഫ് kanjirappally മണ്ഡലം ഭാരവാഹികൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Ponkunnam.